ശ്രീരാമ ജയ രാമ ജയ ജയ രാമ. രാമോ വിഗ്രഹവാൻ ധർമ്മ. ഏവർക്കും അറിയാം, ധർമ്മത്തിൻ്റെ പ്രതിരൂപം ശ്രീരാമൻ. വളരെയധികം സന്തോഷം നൽകുന്ന ഒരു മുഹൂർത്തം. ഈ മുഹൂർത്തത്തെക്കുറിച്ച് ഒരു വാക്ക്. ഇംഗ്ലീഷ് വർഷം രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഇരുപത്തിരണ്ട്, ശകവർഷം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തഞ്ച് മാഘമാസം രണ്ടാം തീയതി, കൊല്ലവർഷം ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് മകരമാസം എട്ടാം തീയതി, ശോഭകൃത നാമ സംവത്സരം, ഉത്തരായനം, ഹേമന്ത ഋതു, സായനപ്രകാരം നിരയനപ്രകാരം എന്നിങ്ങനെ രണ്ട് പ്രകാരമുണ്ട്. അതിൽ നിരയനപ്രകാരം ഹേമന്ത ഋതുവിൽ മകരമാസം ശുക്ലപക്ഷ ദ്വാദശി തിഥിയോട് കൂടിയ ശുഭദിനം, സോമവാസരം, അതായത് തിങ്കളാഴ്ച, മൃഗശീർഷ നക്ഷത്രം, മൃഗശിരാ നക്ഷത്രം, മകയിരം നക്ഷത്രം എന്ന് മലയാളം, മാഹേന്ദ്ര യോഗം, വ്യാഘ്രകരണം ഇവയോട് കൂടിയ ശുഭമുഹൂർത്തത്തിൽ ശ്രീരാമദേവനെ പ്രതിഷ്ഠിക്കുന്നു. പ്രാണപ്രതിഷ്ഠാ മുഹൂർത്തം. അന്നേ ദിവസം നാം ഓരോരുത്തരും വീടുകളിൽ ചെയ്യേണ്ട കാര്യങ്ങളാണ് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അന്ന് ഏവരും ശ്രീരാമപൂജ സാധിക്കുന്ന രീതിയിൽ ചെയ്യുക. അവരവരുടെ കഴിവിനനുസരിച്ച്, അവരവരുടെ മനസ്സിനനുസരിച്ച്, അവരുടെ അവരവരുടെ ചിന്തയ്ക്കനുസരിച്ച് നമുക്ക് ഏവർക്കും പ്രാർത്ഥന കഴിക്കാം. ലഘുവായിട്ടുള്ള ഒരു വിവരണമാണ്. വീടുകളിൽ ശ്രീരാമദേവന്റെ ചിത്രങ്ങൾ ഉണ്ടാവാം. ഇല്ലാത്തവർ ഇനി അത് വാങ്ങിക്കണമെന്ന് നിർബന്ധിക്കുന്നില്ല, അതിനൊന്നും ആവശ്യമില്ല. നമുക്ക് വിളക്ക് മതി, സങ്കല്പമാണ്. ഭദ്രദീപം തെളിയിക്കുക ആദ്യത്തെ വിഷയമാണ്. ഭദ്രദീപം. ഭദ്രദീപം എന്ന് പറയുമ്പോൾ അഞ്ച് ജ്വാല: കിഴക്ക്, തെക്ക്, പടിഞ്ഞാറ്, വടക്ക്, വടക്ക് കിഴക്ക്. അഞ്ച് ജ്വാലയാണ്. അപ്പൊ ഓരോ തിരിയും ഇല്ലെങ്കിൽ ഓരോ ജ്വാലയും രണ്ട് തിരി ചേർന്നിട്ടുള്ളതാണ് ഒരു ജ്വാല. അപ്പൊ നമുക്ക് ഈ അഞ്ച് ജ്വാല തെളിയിക്കണമെങ്കിൽ പത്ത് തിരി വേണം. രണ്ട് തിരി ചേർത്ത് കിഴക്ക് ഒരു ജ്വാല, രണ്ട് തിരി ചേർത്ത് വെച്ചിട്ട് തെക്ക് ഒരു ജ്വാല, രണ്ട് തിരി ചേർത്ത് വെച്ചിട്ട് പടിഞ്ഞാറ്, അതുപോലെ വടക്ക്, വടക്ക് കിഴക്ക് എന്നിങ്ങനെ പ്രദക്ഷിണത്തിൽ നമ്മൾ വിളക്ക് തെളിയിക്കണം. കിഴക്ക്, തെക്ക്, പടിഞ്ഞാറ്, വടക്ക്, വടക്ക് കിഴക്ക് വിളക്ക് തെളിയിക്കുക. നല്ലെണ്ണ ഉപയോഗിച്ച് വിളക്ക് തെളിയിക്കണം. നല്ലെണ്ണയാണ് ഉപയോഗിക്കേണ്ടത്. പശുവിൻ നെയ്യും ആകാം. വിളക്ക് തെളിയിക്കുക.
ചിത്രമുണ്ടെങ്കിൽ ശ്രീരാമ ഭഗവാന്റെ ചിത്രം വിളക്കിൻ്റെ പുറകിലായിട്ട് വെക്കുക, ഇല്ലെങ്കിൽ സൈഡിൽ വെക്കുക, യഥോക്തം. കാരണം ഓരോ വീടുകളിലും ഓരോ സൗകര്യമാണ്. അതൊന്നും നമുക്ക് നോക്കേണ്ട. മനസ്സാണ് പ്രധാനം, ശ്രദ്ധയും ഭക്തിയുമാണ് പ്രധാനം. വിളക്ക് തെളിയിക്കുന്നു. വളരെ സിമ്പിളായിട്ട് വീട്ടമ്മമാർക്ക് പോലും ചെയ്യാവുന്ന രീതിയിലാണ് ഈ പൂജാ പദ്ധതി. ഇത് കേട്ടിട്ട് നാളെ കിണ്ടിയും മണിയും എടുത്ത് ആരും പൂജയ്ക്കിറങ്ങരുത് എന്നൊരു പ്രാർത്ഥനയുണ്ട്. ഇത് അവരവരുടെ വീട്ടിൽ പ്രാർത്ഥിക്കുവാൻ വേണ്ടിയിട്ടുള്ള ഒരു ചെറിയൊരു പദ്ധതി പദ്ധതിയാണ്, ലഘു പദ്ധതിയാണ്. ഇത് പഠിച്ചിട്ട് ഞാൻ പൂജ പഠിച്ചു, വീട്ടിൽ ചെന്ന് ഞാൻ ശ്രീരാമ പൂജ ചെയ്തു തരാം എന്ന് പറഞ്ഞ് ഇറങ്ങരുത്. വിളക്ക് തെളിയിച്ചു, തുളസി ഇറുത്ത് വെക്കുക, ക്ലീൻ ചെയ്ത് വെക്കുക. ആ തുളസി ഉപയോഗിച്ച് തുളസി കൊണ്ട് നാം അർച്ചിക്കുന്നു. മന്ത്രം എന്താണ്? ശ്രീരാമ ജയരാമ ജയ ജയ രാമ. ഒരു തുളസി ഇല എടുക്കുന്നു, ശ്രീരാമപാദത്തിൽ അർച്ചിക്കുന്നു. ഫോട്ടോ ഇല്ല, വിളക്കിൽ അർച്ചിക്കുന്നു. രണ്ട് സ്ഥലത്തും അർച്ചിക്കാം. ഫോട്ടോയും വിളക്കുമുണ്ടല്ലോ, സംശയം വേണ്ട. ശ്രീരാമപാദത്തിലും അർച്ചിക്കാം, വിളക്കിലും അർച്ചിക്കാം. കാരണം ദീപത്തിൽ നമുക്ക് ഏത് ദേവനെയും ആവാഹിക്കുവാൻ സാധിക്കും. അപ്പൊ ശ്രീരാമനെ സ്മരിച്ചുകൊണ്ട് ഈ മന്ത്രം ചൊല്ലി ശ്രീരാമ ജയരാമ ജയ ജയ രാമ എന്ന് പറഞ്ഞിട്ട് നമുക്ക് അർച്ചിക്കുക. അവിടെ നമഃ പ്രണവം എന്നൊന്നും ആവശ്യമില്ല. താരക മന്ത്രമായിട്ട് തന്നെ ഇത് നമുക്ക് പോകും. ഈ ഇതുപോലെ വേറൊരു മന്ത്രം കൂടിയുണ്ട്, ഏവരും കേട്ട് കാണും. കലിസന്തരണ ഉപനിഷത്തിൽ ഹരേ രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ എന്ന മന്ത്രവുമുണ്ട്. എല്ലാ മന്ത്രങ്ങളും ജപിക്കാം. ഇത് മാത്രമേ ജപിക്കാൻ പാടുള്ളൂ എന്നില്ല. ശ്രീരാമന്റെ അഷ്ടോത്തരം ജപിക്കാം. രാമ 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 എന്നും ജപിക്കാം. അവരവരുടെ യുക്തം പോലെ മനസ്സിനനുസരിച്ച് ചെയ്യുക. തുളസി കൊണ്ട് അർച്ചിക്കുക. തുളസി തെറ്റിയൊക്കെ മിക്സ് ചെയ്ത് വെക്കാം, അതുകൊണ്ട് അർച്ചിക്കുക സാധിക്കുന്ന രീതിയിൽ. അർച്ചിച്ച ശേഷം നിവേദ്യം ആവശ്യമാണ്. പാനകം നിവേദിക്കാം. പാനകത്തിൻ്റെ മിശ്രിതം എങ്ങനെയാണ് പാനകം എന്നുള്ളത് ഡിസ്ക്രിപ്ഷനിൽ ഒരു ലിങ്ക് കൊടുക്കുന്നുണ്ട്. അതിൽ പാനകത്തെക്കുറിച്ച് വിവരിച്ചിട്ടുണ്ട്, അതിൽ നിന്ന് ലഭ്യമാണ്. അവിൽ നേദിക്കാം. അവിലും കുറച്ച് ശർക്കര, തേങ്ങ, നെയ്യൊക്കെ മിശ് മിശ്രണം ചെയ്ത് മിശ്രിതം ചെയ്ത് നമുക്ക് നേദിക്കാം. നേദ്യം കഴിഞ്ഞിട്ട് ചെറിയൊരു ദീപാരാധന, ഇത്രയേ ഉള്ളൂ. ഇതിനകത്ത് പുതിയ തന്ത്രരീതിയിലുള്ള ക്രിയകളോ ഒന്നും തന്നെ പറഞ്ഞിട്ടില്ല. ക്രിയയില്ല എന്നുള്ളതല്ല ഇവിടുത്തെ അർത്ഥം. വീട്ടമ്മമാർക്കും ഏവർക്കും ചെയ്യാൻ പറ്റുന്ന രീതിയിൽ ലഘുവായിട്ടുള്ള ഒരു ശ്രീരാമ പൂജാ വിവരണമാണ് പറഞ്ഞത്. ഇനി കുറച്ചുകൂടി ഒരു എലാബറേറ്റഡ് ആയിട്ട് നമുക്ക് ചെയ്യാൻ സാധിക്കുമെന്നുണ്ടെങ്കിൽ ധൂപം ദീപം റെഡിയാക്കുക.
ധൂപം ഏവർക്കും അറിയാം, ദശാംഗം അല്ലെങ്കിൽ അഷ്ടഗന്ധം മുതലായവ. ദീപം അറിയാം, കൊടിവിളക്കുണ്ടാവും. അപ്പോൾ അപ്പോൾ അർച്ചന കഴിഞ്ഞ ശേഷം, അതായത് പുഷ്പാഞ്ജലി കഴിച്ച ശേഷം, നാമജപമൊക്കെ ഒരുപാട് ചെയ്ത ശേഷം നമ്മൾ എന്ത് ചെയ്യുന്നു? ധൂപദീപം ഭഗവാന് കാണിക്കുന്നു. അർച്ചന കഴിക്കുന്നു, ധൂപം, അതിനുശേഷം ദീപം, അതിനുശേഷം നിവേദ്യം, അതിനുശേഷം ദീപാരാധന. സിമ്പിൾ പദ്ധതിയാണ്. ഇനി ഏത് ഡയറക്ഷനിലാണ് ഫോട്ടോ വെക്കേണ്ടത്, വിളക്ക് വെക്കേണ്ടത്? കിഴക്ക് തന്നെയാണ്. കിഴക്ക് നോക്കി ചിത്രം വെക്കുക. അറിയാമല്ലോ, കിഴക്കാണല്ലോ ആദ്യത്തെ തിരി ജ്വാല തെളിയിക്കേണ്ടത്. അപ്പോൾ കിഴക്ക് നോക്കി ചിത്രം വെക്കുക. നമ്മൾ വടക്ക് നോക്കി ഇരിക്കാം. ഇനി ചില വീടുകളിൽ ഇരിക്കുവാനുള്ള സൗകര്യം ഉണ്ടാവില്ല, ഷെൽഫിലാണ് വെച്ചേക്കുന്നത്, ഒരു കുഴപ്പമില്ല, നിന്നുകൊണ്ട് ചെയ്യുക, ചെയ്യണം. അതാണ് ഇവിടുത്തെ വസ്തുത. ഇനി എപ്പോഴാണ് ചെയ്യേണ്ടത് എന്നുള്ളൊരു ചോദ്യമുണ്ട്, വലിയ ചോദ്യമാണ്. ഇവിടുത്തെ മുഹൂർത്തം ഇന്ത്യൻ സ്റ്റാൻഡേർഡ് ടൈം അനുസരിച്ച് പന്ത്രണ്ടര അടുപ്പിച്ചാണ് മുഹൂർത്തം. ഉച്ചയ്ക്ക് പന്ത്രണ്ടരയ്ക്കാണ് പ്രതിഷ്ഠാ മുഹൂർത്തം. നാം പന്ത്രണ്ട് മണി മുതൽക്ക് തുടങ്ങാം. എന്തുകൊണ്ടെന്നാൽ കുറേ സമയം നമുക്ക് നാമജപം ജപിക്കുവാൻ സാധിക്കും, പുഷ്പാഞ്ജലി കഴിക്കുവാൻ സാധിക്കും. ശ്രീരാമ ജയ രാമ ജയ ജയ രാമ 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 ജപിച്ചുകൊണ്ടിരിക്കാം. എല്ലാ വീടുകളിലും ജപിക്കാം. ഒരു ഒരു മണിക്കൂർ നേരത്തേക്ക് പന്ത്രണ്ട് മുതൽ ഒരു മണി വരെ നമുക്ക് ഈ ക്രിയ ചെയ്യാം. സാധിക്കില്ല, പന്ത്രണ്ടേ മുക്കാലിന് മീറ്റിങ്ങിന് പോകണം, കുഴപ്പമില്ല, പന്ത്രണ്ടേ മുക്കാലിന് അവസാനിപ്പിച്ചോളൂ, തെറ്റില്ല. നമ്മൾ ചെയ്യണം എന്നുള്ളതാണ്. പത്ത് മിനിറ്റെങ്കിലും ആ സമയത്ത് നാം നാമജപം ജപിക്കണം. ഇനി പ്രധാനപ്പെട്ട ഒരു വിഷയം, എനിക്ക് ഓഫീസുണ്ട്, സ്കൂളുണ്ട്, അല്ലെങ്കിൽ പഠിക്കുവാൻ പോകുന്നു, അതൊന്നും മുടക്കം വരുത്തേണ്ട കാര്യമില്ല. അന്നേ ദിവസം രാവിലെ വീടുകളിൽ ഇതേപോലെ പൂജ കഴിച്ചിട്ട് അവരവരുടെ കാര്യങ്ങളിലേക്ക് കടക്കാം, യാതൊരു തെറ്റുമില്ല. പക്ഷെ അന്നേ ദിവസം രാവിലെ ഓരോരുത്തരും നമ്മുടെ മഹത്തായ ശ്രേഷ്ഠ ഭാരതത്തിൽ നടക്കുന്ന ഈ ശുഭമുഹൂർത്തം, ശുഭകർമ്മത്തിന് നാം ഏവരും പങ്കാളിയാകണം, മനസ്സുകൊണ്ട് പങ്കാളിയാകണം, ശ്രീരാമനാമം ജപിക്കണം എന്നുള്ളതാണ് ഇവിടുത്തെ വസ്തുത. അപ്പൊ അന്ന് ഇനി ലീവ് കിട്ടില്ല, ഈ പൂജ ചെയ്യാൻ പറ്റില്ലല്ലോ എന്ന് വിചാരിക്കരുത്. അന്ന് രാവിലെ തന്നെ എപ്പോഴാണോ ഓഫീസിലേക്കൊക്കെ പോകുന്നത്, ആ ജോലിക്ക് പോകുന്നതിന് മുന്നേ തന്നെ ഏർലി മോർണിംഗ് ചെയ്യാം, കുഴപ്പമില്ല. ഏഴ് മണിക്ക് ചെയ്യാം, എട്ട് മണിക്ക് ചെയ്യാം, കുഴപ്പമില്ല. അന്ന് ഒരു മണിക്കൂറെങ്കിലും രാമനാമം ജപിക്കുക, വിളക്ക് കത്തിച്ച് ഇതുപോലെ തന്നെ അർച്ചനാദികളൊക്കെ ചെയ്ത് നിവേദ്യമൊക്കെ ചെയ്യുക. അപ്പൊ ഈ ഒരു ക്രിയ നാം ചെയ്യുന്നു, നമ്മുടെ മനസ്സ് ശുദ്ധമാകുന്നു, ശുദ്ധമാകും എന്നതിൽ യാതൊരു തർക്കവുമില്ല.
അവസാനമായി അയോധ്യയിൽ നിന്ന് ലഭിച്ച അക്ഷതം അതെന്ത് ചെയ്യണം? വലിയൊരു ചോദ്യമാണ്. അക്ഷതം അവിടെ നിന്ന് കൊടുത്തയച്ചിട്ടുണ്ട്. എന്ത് എത്ര എഫേർട്ടാണ് എടുത്തേക്കുന്നത് എന്ന് നമുക്ക് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ആ അക്ഷതം ലഭിച്ചു കാണും എന്ന് വിചാരിക്കുന്നു. ആ പവിത്രമായ അക്ഷതം, അക്ഷതം ഏവർക്കും അറിയാം. എന്നിരുന്നാലും അക്ഷത ശബ്ദേന വ്രീഹി മിശ്രാസ് തണ്ടുലാ ഉച്യന്തേ എന്ന് പറയുന്നു. ഇപ്പൊ കേരളത്തിൽ നാം അങ്ങനെയാണ് വ്രീഹി തണ്ടുലം, നെല്ല് അരി മിശ്രിതത്തെ അക്ഷതം എന്ന് വിളിക്കുന്നു. മറ്റു സ്ഥലങ്ങളിൽ തമിഴ്നാട്, കർണാടക, ആന്ധ്രാപ്രദേശ് മറ്റുള്ള സംസ്ഥാനങ്ങളിലെല്ലാം അക്ഷതമായിട്ട് ഉപയോഗിക്കുന്നത് അരി, മഞ്ഞപ്പൊടി, കുറച്ച് നെയ്യ്, പശുവിൻ നെയ്യ് ഒന്ന് മിക്സ് ചെയ്യും. ഇത് ഈ മിശ്രിതത്തെയാണ് അക്ഷതം എന്ന് പറയുന്നത്. അപ്പൊ നമുക്ക് ലഭിച്ച അക്ഷതം അങ്ങനെയാണ്, പവിത്രമായ അക്ഷതമാണ്. ആ അക്ഷതത്തെ ഒരു ചെറിയ കണ്ടെയ്നറിലാക്കി ശ്രീരാമദേവന്റെ മുമ്പിൽ വെക്കുക, പടത്തിന്റെ മുമ്പിൽ വെക്കുക. നമ്മളുടെ പൂജയൊക്കെ അതുപോലെ തന്നെ തുടരട്ടെ. പൂജ കഴിഞ്ഞ ശേഷം ആ ആ കണ്ടെയ്നർ പൂജാ റൂമിലേക്ക് മാറ്റി വെക്കുക. ഈ അക്ഷതം കൊണ്ട് ഏവരും ശ്രദ്ധിച്ചു കാണും, ഇല്ലെങ്കിൽ പൂജകളൊക്കെ നടത്തുന്ന വീടുകളിൽ ശ്രദ്ധിച്ചു കാണും. ഗണപതി ഹോമമൊക്കെ കഴിഞ്ഞിട്ട് അല്ലെങ്കിൽ മൃത്യുഞ്ജയ ഹോമമൊക്കെ കഴിഞ്ഞിട്ട് ആചാര്യൻ പ്രസാദം തരുന്നു. പ്രസാദം തന്ന ശേഷം അക്ഷതം കൊണ്ട് ആശീർവചനം ചെയ്യുന്നു. പറഞ്ഞു വന്നത്, ആ അക്ഷതം സൂക്ഷിക്കുക, പവിത്രമായ അക്ഷതം പൂജാമുറിയിൽ തന്നെ സൂക്ഷിക്കുക. ഇനി ഇതിനൊന്നും സാധിക്കില്ല എനിക്ക്, ഞാൻ ഒറ്റയ്ക്ക് താമസിക്കുന്നു, എന്തു ചെയ്യാം? രാമനാമം ജപിക്കുക. വിളക്കില്ല, ഒന്നുമില്ല, ഞാൻ യാത്രയിലാണ്, ആ സമയം രാമ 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 ജപിക്കുക. ശ്രീരാമ ജയ രാമ ജയ ജയ രാമ എന്ന് ജപിക്കുക. അപ്പൊ ഇതിൽ നിന്നുള്ള മെസ്സേജ് നമുക്ക് മനസ്സിലായി. ഏതെങ്കിലുമൊക്കെ രീതിയിൽ നാം പാർട്ടിസിപ്പേറ്റ് ചെയ്യണം എന്ന് മനസ്സിലായി. ഭക്തിയും ശ്രദ്ധയുമാണ് പ്രധാനം എന്ന് മനസ്സിലായി. ഒരു കാര്യം കൂടി, ശ്രീരാമ പൂജയോടൊപ്പം സീതാ ലക്ഷ്മണ ഭരത ശത്രുഘ്ന ഹനുമത് സമേത ശ്രീരാമചന്ദ്രസ്വാമിനേ നമഃ. ഇവിടെ ഹനുമാനെ കൂടി സ്മരിക്കുക എന്നുള്ളതാണ്. അവരവരുടെ രീതിയിൽ ഹനുമാന്റെ പ്രാർത്ഥനയും കൂടി ശ്ലോകങ്ങളെല്ലാം തന്നെ ജപിക്കാവുന്നതാണ്. ഈ വീഡിയോ ഇനി കുറച്ച് ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ. ഏവരിലേക്കും എത്തിക്കുവാനായിട്ട് അഭ്യർത്ഥിക്കുന്നു. താങ്കളുടെ റിലേറ്റീവ്സ്, ഫ്രണ്ട്സ് ഏവരോടും അറിയിക്കുക. അവരൊക്കെ ഇതിൽ പങ്കാളികളാവണം. ചെറിയ രീതിയിൽ ഈ ഒരു പൂജാ പദ്ധതി ഈ പറഞ്ഞിട്ടുണ്ട്, അതിനനുസരിച്ച് ചെയ്യുക. സംശയം വന്നു കഴിഞ്ഞാൽ അന്നേ ദിവസം ഈ വീഡിയോ ഒന്നുകൂടി കേട്ടിട്ട് സമാധാനമായിട്ട് ശ്രദ്ധയോടും ഭക്തിയോടും കൂടി ശ്രീരാമ പാദസേവ, ശ്രീരാമ പൂജ കഴിക്കുക. നമസ്കാരം.